ആയ്യൻകുന്ന് ആറളം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കളപ്പുര പാലവും റോഡും പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് HRPC Karikkottakkari യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ചു. HRCPCയുടെ കരിക്കോട്ടക്കരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങളും ഓട്ടോ തൊഴിലാളികളും ചേർന്ന് ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന 20 വർഷമായി തകർന്നു കിടക്കുന്നതുമായ കളപ്പുരപ്പാലവും റോഡുകളും ഉടൻ പുനർനിർമ്മിക്കുന്നതിനു വേണ്ടി പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് മനോജ് എം കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. HRCPC ജില്ലാ പ്രസിഡന്റ് ദേവസ്യ വൈദ്യർ അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി താലൂക്ക് പ്രസിഡന്റ് വർഗീസ് വൈദ്യർ സ്വാഗതം പറഞ്ഞു. ജില്ലാ വനിതാ പ്രസിഡന്റ് വത്സമ്മ ദേവസ്യ, ജില്ലാ സെക്രട്ടറി സന്തോഷ്, താലൂക്ക് സെക്രട്ടറി ബാലൻ, തങ്കച്ചൻ മച്ചിത്താനി, അബ്രഹാം ജോയി, ചാക്കോ ഐമനം, ഹരീഷ് ബാബു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആന്റണി പുരയിടം നന്ദി പറഞ്ഞു.
ആറളം ഭാഗത്തെ ആ ഒരു പാലത്തിന്റെ അടിഭാഗത്ത് നോക്കിപ്പോയാൽ കാണാം രണ്ട് തൂണുകൾ അവിടെ വെള്ളത്തിൽ വീണ് കിടപ്പുണ്ട്. നിലവിൽ 4 തൂണുകളുള്ള ഈ പാലത്തിന്റെ 2 തൂണുകൾ വെള്ളത്തിൽ വീണ് കിടക്കുകയാണ്. 30 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മാത്യുച്ചേട്ടൻ സൂചിപ്പിച്ചു, അദ്ദേഹത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ പണിതൊരു പാലമാണ്. 30 വർഷം മുമ്പ് പണിതൊരു പാലം, ഇത്രയും പ്രാധാന്യമുള്ളൊരു പാലം. നമുക്കറിയാം, ആറളം പഞ്ചായത്തും അയ്യങ്കുന്ന് പഞ്ചായത്തും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മളെല്ലാവരും അടുത്തടുത്ത വീടുകളും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്, പള്ളികളുമായി ബന്ധമുണ്ട്. യാത്രകൾ എപ്പോഴും ആശ്രയിക്കുന്ന ഈ 3 പാലങ്ങൾ നിങ്ങൾക്കറിയാം. മാഞ്ചോട് പാലം 2018 പ്രളയത്തിൽ തകർന്നു. ഈ പാലത്തിന്റെ തൂണുകളും ആ വെള്ളത്തിൽ ഒലിച്ചുപോയി. ഇപ്പോൾ വെമ്പുഴ പാലം നമുക്കറിയാം, 6-7 മാസമായിട്ടും പണി പൂർത്തിയായിട്ടില്ല. എന്ന് പൂർത്തിയാകുമെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിലെ ഈ ഒരു വിഷയം ഇവിടെ ആറളം പഞ്ചായത്തിനും അയ്യങ്കുന്ന് പഞ്ചായത്തിനും ഇവിടുത്തെ ജനപ്രതിനിധികൾക്കുമൊക്കെ ഇക്കാര്യത്തിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഗവൺമെന്റിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. കാരണം ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണ്. ഇവിടെ HRPC എന്ന് പറയുന്ന സംഘടന ഈ ഒരു വിഷയം ഏറ്റെടുത്തതിന്റെ പ്രത്യേകത, ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണ്. മനുഷ്യന് നിർഭയമായി യാത്ര ചെയ്യുവാൻ, സ്വതന്ത്രമായി യാത്ര ചെയ്യുവാനുള്ള ഒരു അവകാശം നിഷേധിക്കുന്ന ഒരു സാഹചര്യം. ഒരു രോഗി വന്നാൽ, ഒരു ലോഡുള്ളൊരു സാധനം വന്നാൽ ഈ വഴി പോകത്തില്ല, മാഞ്ചോട് വഴി പോകത്തില്ല, വെമ്പുഴ വഴി പോകാൻ സാധിക്കില്ല. കിലോമീറ്ററുകളോളം ചുറ്റി വളഞ്ഞ് ചെമ്പോത്തനാടി കവല വഴിയൊക്കെ പോകേണ്ട ഒരു സാഹചര്യം എത്രയോ വർഷങ്ങളായി സംജാതമായിരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഓട്ടോക്കാരുടെയൊക്കെ പ്രശ്നങ്ങൾ നമുക്കറിയാം. റോഡുകളെല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ നമുക്ക് ആവശ്യമായ സോഴ്സുകളുണ്ട്, പക്ഷേ അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് മനുഷ്യാവകാശത്തിന്റെ ലംഘനമാണ്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയത്തിന്റെയും മറ്റ് ചിന്തകൾക്കെല്ലാം അതീതമായി ഈ പാലം അടിയന്തരമായി പുനഃസ്ഥാപിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ആളുകളെല്ലാം അതൊന്ന് കാണുക, അതിന്റെ സൈഡിൽ പോയി കാണാം. 2 തൂണുകൾ വെള്ളപ്പൊക്കത്തിൽ, ഇത് നമുക്കറിയാം മലമുകളിൽ നിന്ന് വരുന്ന വലിയ പ്രളയത്തെയൊക്കെ അതിജീവിച്ച പാലങ്ങളാണ്. അപ്പോൾ അത്തരമുള്ളൊരു പാലം ഏത് സമയത്തും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അതിനെപ്പറ്റി ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് വളരെ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടണമെന്നുള്ള ഒരു മാനുഷിക പ്രശ്നം. ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ വളരെ ഭീതിയിലാണ്. കാരണം നിങ്ങൾ നോക്കിയാൽ അറിയാം, 2 തൂണുകളില്ലാതെ അപ്പൊ ആ പണ്ടുകാലത്തെ പ്രവർത്തനത്തിന്റെ മേന്മ കൊണ്ടും മാത്രം നിലനിൽക്കുന്ന ഒരു പാലമാണ്. നമുക്കറിയാം, ഇവിടെ ഈ പരമ്പരയൊക്കെ തരാം, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറയുന്ന പരമ്പരകളൊക്കെ നമ്മൾ കണ്ടു, പല പരമ്പരകൾ കണ്ടു, സ്ഥിരമായി നമ്മൾ കാണുന്നുണ്ട് ഈ മേഖലയിലെ. എത്രയോ വാഗ്ദാന ലംഘനങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.